Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് മെയിൻലി നമ്മളൊരു Purchasing വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഓഗസ്റ്റ് സെവൻത്ത് നാട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഇക്കുവിൻ്റെ ഫ്രണ്ട് ഉണ്ട് അഷ്ഫാക്ക്. അഷ്ഫാക്കിൻ്റെ വൈഫ് വന്നിട്ടുണ്ട് നാട്ടിൽ നിന്നിട്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ അവരെ പിക്ക് ചെയ്യാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പം കുറച്ച് ഐറ്റംസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. Kallumakkaaya അതേപോലെ Unnakkaya ഒക്കെ ഫ്രൈ ചെയ്യാനായിട്ടുള്ള ഐറ്റം ഫ്രോസൺ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് തന്ന്. പിന്നെ നമ്മൾ അവിടുന്ന് എല്ലാവരും ഒന്നിച്ച് നേരെ പോയത് റാക്ക് മോളിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇക്കുന് ഷൂ നോക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡിഡാസിൽ കയറിയിട്ട് ഷൂ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റുവമോൾ ഇതേ അവരുടെ കൂടെ പോയിട്ടുണ്ട്. ഇടയ്ക്ക് ഞങ്ങളെ കാണുമ്പോൾ മാത്രം ഒന്ന് കരയും, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതേ ഈ ഷൂ ആണ് ഇക്കു സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മളവിടെ മിറർ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനും റുവമോളും കൂടി ഇങ്ങനെ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിൽ ലുലുവിൽ പോയിട്ട് അവിടുന്ന് ഇക്കുവിന് കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അതുപോലെ റുവമോൾക്ക് ഡ്രസ്സ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ നോക്കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവൾക്ക് പറ്റിയ ഒരു ഡ്രസ്സ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ ഇക്കുവിനുള്ള ഐറ്റംസ് വാങ്ങിച്ചിട്ട് ഇതേ ബില്ല് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇവരെ കല്യാണത്തിന് നമ്മൾ പോയിട്ടുള്ള വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഹീത്തെ കല്യാണം കൂടിയിട്ടുള്ള വ്ളോഗ് അത് ഇവരതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വ്ളോഗ് പോയി കണ്ടു നോക്കട്ടാ. ഞങ്ങളുടെ രണ്ട് പേരുടെയും ഫോണിൻ്റെ സ്ക്രീൻ കാർഡ് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ഇപ്പോൾ ഫോണ് ഭയങ്കര ക്ലിയർ ആയ പോലെ ആയിട്ട് അങ്ങനെ കാണുമ്പോൾ.
റുവ റുവ ഹലോ
അതിന് ശേഷം പിന്നെ നമ്മൾ താഴെ പോയിട്ട് അവിടെ ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്രീംസൊക്കെ നോക്കി ഏതാ നല്ല സ്മെല്ലെന്ന്. ഞാൻ അങ്ങനെ ഓഫർ കാണുമ്പോൾ വാങ്ങലുണ്ട് കേട്ടോ. ഇവിടുത്തെ ക്രീമൊക്കെ നല്ല അടിപൊളിയാണ്, നല്ല സ്മെല്ലുണ്ടാവും, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള സ്മെല്ലാണ്. അപ്പോൾ പിന്നെ ഞാൻ ഈ ഒരു റെഡ് കളറല്ലേ അതാണ് എടുത്തത്. അങ്ങനെ പിന്നെ നമ്മളിതേ ക്രീമൊക്കെ ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ എവറി ഡേ സെൻറ്ററിൽ പോയി. അപ്പോൾ അവിടുന്ന് റുവ ബേബിക്ക് ഡ്രസ്സ് കിട്ടുമോയെന്ന് വെച്ചിട്ട് നോക്കി. അപ്പോൾ ഇത് ഈ ഒരു ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഫുൾ ഡ്രസ്സ് നോക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനത്തെ നോക്കി. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ റുവ ബേബിക്ക് എടുത്ത്. പിന്നെ അവർക്കാണെന്നുണ്ടെങ്കിലും ഇവിടുന്ന് കുറേ ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവരും പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ച്. പിന്നെ ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇ എഫ് സിയിൽ കണ്ടാവുന്നത്. അപ്പോൾ അഷ്ഫാക്ക് പറഞ്ഞു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടുത്തെ മന്തി അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് മന്തി കഴിക്കാനായിട്ട് വന്നേക്കാണ്. അപ്പോൾ ഒരു വിറ്റുണ്ടായി. മുകളിലെത്തിയപ്പോൾ ദേ ഇക്കുൻ്റെ തല മുകളിൽ തട്ടുന്ന പോലെയായിരുന്നു. ഇക്കുൻ്റെ ഹൈറ്റിന് കറക്റ്റായിട്ടാണ് അവരത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ.
റുവ വാഷ് your hands ചെയ്യുന്നുണ്ടാ?
Wash your hands. Wash your
Good girl ആണ്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ ഒരു സൂപ്പ് വന്ന്, അപ്പോൾ അത് കുടിച്ചു. അപ്പോൾ റുവ ബേബിക്ക് പറ്റിയ സൂപ്പായിരുന്നു കേട്ടോ. അങ്ങനെ എരും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളും കുറേശ്ശെ കുടിച്ച്. പിന്നെ നമ്മൾ രണ്ട് ടൈപ്പ് ചിക്കനാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് സ്പൈസിയും പിന്നെ ഒന്ന് പെപ്പറുമാണ് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആ ഒരു മന്തി റൈസ് വെറുതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ അതാണ് അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് നമ്മൾ അവർ തന്ന ഐറ്റംസൊക്കെ പൊരിച്ചത്. നെക്സ്റ്റ് ഡേ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ചായ കുടിക്കണ ടൈമിലേക്ക് നമ്മൾ ആ ഒരു ഫ്രോസൺ ഐറ്റംസൊക്കെ പൊരിക്കാനായിട്ട് എടുത്തത്. ദേ ഈ ഉന്നക്കായും അതേപോലെ തന്നെ ഈ ഒരു കല്ലുമ്മക്കായാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കല്ലുമ്മക്കായ മുന്നേ ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നെറ്റിൽ നോക്കി നോക്കി അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ഉന്നക്കായ ജസ്റ്റ് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ഇങ്ങനെ ഒരു ഷാലോ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കല്ലുമ്മക്കായ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു table spoon Kashmiri chilli powder, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് ഉപ്പും കൂടിയിട്ട് കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഓരോരോ കല്ലുമ്മക്കായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലിങ്ങനെ ഓരോ സൈഡ്സും കുക്കാവാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി മാറ്റി ഓരോരോ സൈഡ്സായിട്ട് സ്ലോലി കുക്കാക്കി എടുത്തിട്ടുണ്ട്.
അതിന് രൂപ കുറച്ച് വെച്ച് കൊടുക്കാം.
ഓ, Unnakkaya ആദ്യമായിട്ട് തിന്നാൻ പോണ.
എന്നാ, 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 എന്നാ.
അവൾക്ക് വേണ്ട. പിന്നെ ആ കുറേ ഫീലിങ്സ് ഒക്കെ ഉണ്ട്.
എന്നാ.
ചൂടുണ്ടോ?
ഉം. രസമുണ്ട്.
അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറേ ആയി ഇങ്ങനത്തെ സാധനം കഴിച്ചിട്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ്. എങ്ങനെയുണ്ട്?
ഉം.
ഭയങ്കര സാധനമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ.
ഉം, ഞാനും ആദ്യമായിട്ടാ തോന്നണെ. മുന്നേ എപ്പോഴോ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത്ര ഓർമ്മയില്ല.
എന്തോ മാവാണ് കേട്ടോ.
ആ, അങ്ങനെ വെക്കണതാ. അതിന്റെ അറ്റത്താണ് Kallumakkaaya ഉള്ളത്.
ആ.
അങ്ങനെ ഉണ്ടാക്കണതാ.
അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, ടേക്ക് കെയർ.